ടീച്ചർ പറയും പോലെ പറയണം കേട്ടോ.
അതിനകത്ത് എന്ത് വേഷം എനിക്ക് പണിയൊക്കെ ഉണ്ടാവും.
ഹരി
എനിക്ക് ആവേശമൊക്കെ ഞാൻ
ശ്രീ ഗ ണ പ എഴുത്. ഉം, കേട്ടോ. പ ത
ഭാഗം
എ
അതല്ല, ഇതാണ്.
നമ. പറഞ്ഞേ. ഹരിശ്രീ ഗണപതേ നമ.
ഞങ്ങൾ അമ്മയുടെ പൊട്ടിച്ച് കാണിക്കട്ടെ. വേണി വേണി ഒന്ന് കാണിച്ചേ.
അവിഘ്ന
അവന
മസ്തു.
മത്തു
ശ്രീ
തേ
ഗുരുവേ നമ.
ഗുരുവേ നമ.
ടീച്ചർ എഴുന്നേൽക്കുമ്പോൾ കൊച്ചു തൊട്ട് എഴുതും. എഴുന്നേറ്റ് നീ ഇവിടെ ഇരിക്കുക.
അത് കാണിക്കും.
ഞാൻ എഴുന്നേൽക്കുമ്പോൾ നീ അവിടെ ഇരുന്നോണം കേട്ടോ. എന്നിട്ട് പഠിച്ച അക്ഷരം മൊത്തം എഴുതണം. ഇവിടെ ഇരിക്ക്.
പാടാ എനിക്ക് കിട്ടിയില്ലല്ലേ.
ആ പറയാ. ആ അടുത്തത്. ആ ആ ആന്ന് എഴുത്.
ഇതെന്താ ഭാഗല്ല അരിയിട്ടില്ലല്ലോ.
ഇവിടെ എഴുത്. ഉം. പുറത്തേക്ക് തെറ്റിക്കാൻ പാടില്ല കേട്ടോ.
ഇരുന്ന് പോയി.
നീ എന്താണ്? ആ ആ കഴിഞ്ഞ എന്താണ്? ആ ഈ എഴുത്.
സൂപ്പർമാൻ ഡിം എന്ന് പറഞ്ഞ
ഈ അടുത്ത് ഈ എഴുത.
എനിക്കാരില്ല. അതെ,
ഉം, തുടയ്ക്ക്. ഉ ഓ
നീ കണ്ടില്ലേ, എനിക്കൊക്കെ തന്നേ.
ഊന്ന് എഴുത്. ഉം, കുനിപ്പിട്. ഊവിൻ്റെ കുനിപ്പിട്ടേ. ആ എറു എറു എഴുത്.
കിട്ടിയില്ലേ നിനക്ക്? ഇരിക്കണേ.
ഉം, അടുത്ത് എ. ഇവിടെ എഴുതടി. ഉം, ഉം.
കിട്ടി.
താഴെ ഏ.
ഇതാണ് നിനക്ക് കിട്ടിയത്.
ഉം, തുടച്ചേ.
വലുതുണ്ടാ നിനക്ക്?
അത് കഴിഞ്ഞ് എന്താണ്?
എനിക്ക് വലുത് കാണിച്ചു.
ഐ.
ഇനി കൊറേ ഉണ്ട്,
ഉം, എഴുതിക്കോ. ഇവിടെ എഴുത്.
കൊറേ ഉണ്ട്.
കുനിപ്പ് കുനിപ്പിടി ഇട്ട് ഐയുടെ ഐസ്ക്രീമിൻ്റെ ഐ എഴുത്.
ഇത് എനിക്കല്ല.
ഉം, ഐ എഴുത്. എ എഴുത്.
അടി മണ്ണെടുത്ത് മണ്ണെടുത്ത് അടിച്ചേ അടിച്ചേ.
ഉം, മുകളിൽ കൊണ്ട് എഴുത്. ആ വളച്ചു കൊണ്ടുവാ. എല്ലാം തെറ്റിയല്ലോ. ഉം, ഓ എഴുതിക്കേ.
അയ്യേ, വേണീന്റെ കുഞ്ഞു കളിച്ചു.
അടുത്തത് ഓ എഴുതിക്കോ. ദീർഘ ദീർഘ ആ നീ ഔ എഴുത്.
എന്റെ വേണി കളിച്ചു. അപ്പൊ വേണിയല്ലേ ഇവിടെ ഇരിക്കുന്ന?
ഇവിടെ എഴുത്. ഇവിടെ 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 എഴുതടി മോളെ.
വേണി കളരിയാട്ടോ, വേറെ കളരിയാട്ടോ.
സ്ഥലമുണ്ടല്ലോ. ഉം, ഇവിടെ എഴുത്. കുനിപ്പിട. ഔ അം
ഇത് ടീച്ചർ അടിക്കൂലേ? ഇല്ല.
അമ്മ എഴുത്.
അപ്പൊ അവിടെ നിന്ന് അടി കിട്ടും. പൊക്കോ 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 പൊക്കോ.
ആ രണ്ട് കുത്ത്.
ടീച്ചർ എന്നോട് പറയുന്നില്ലേ ആദേശി പൊക്കോന്ന്.
ഉം. അങ്ങനെ പറയല്ലേ? ആന എഴുത്, കായ്ക്കെഴുത്.
ആ, എനിക്ക്